നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ലോകമിപ്പോൾ ഇസ്രായേലിനോട് അപേക്ഷിക്കുകയാണ്, ഗാസയിലെ അവസാന നഗരമായ റഫയിൽ കരയുദ്ധം ചെയ്യരുത്. അവിടെ കരയുദ്ധവും റെയ്ഡും ഉണ്ടായാൽ അരലക്ഷം ആളുകൾ മരിക്കുമെന്നും മുന്നറിയിപ്പ്. അറബ് രാജ്യങ്ങളും അമേരിക്കയും റഫയിലെ സൈനിക നടപടി ഒഴിവാക്കാൻ ഇസ്രായേലിനോട് അപേക്ഷിക്കുകയാണ്. കർമ്മ ബ്രേക്കിംഗ് റിപ്പോർട്ട്.
ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസിൻ്റെ ഏക നഗരമായ റഫ, ഈ റഫയുമായി ബന്ധപ്പെട്ട് ലോക നേതാക്കൾക്കിടയിൽ ഇപ്പോൾ വലിയ ഭിന്നത രൂപപ്പെടുകയാണ്. റഫയിൽ ഇതുവരെ ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചിട്ടില്ല. റഫയിൽ ഹമാസിൻ്റെ ഭീകരർ കൂട്ടമായിട്ട് അഭയം തേടിയിരിക്കുകയാണ്. ഈ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ എല്ലാ ഭാഗത്തും വടക്കും തെക്കും ഖാൻ യൂനിസിലും ഒക്കെ വലിയ തോതിൽ ഭീകരമായ ഇസ്രായേലിൻ്റെ യുദ്ധം നടത്തി അവിടെയെല്ലാം ഇസ്രായേൽ കൈവശപ്പെടുത്തുകയും ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. അവിടെയെല്ലാം റെയ്ഡുകൾ നടത്തി ഹമാസ് ഭീകരരുടെ എല്ലാ താവളങ്ങളും തകർത്തു. ഇപ്പോൾ ഈ അവസരത്തിൽ ഗാസയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയ ഹമാസിൻ്റെ ഭീകരന്മാർ അഭയം തേടിയിരിക്കുന്നത് ഈജിപ്തിൻ്റെ അതിർത്തിയിലായ അതിർത്തിയായ റഫയിലാണ്. ഇപ്പോൾ റഫയിലേക്ക് കരയുദ്ധം ആരംഭിക്കുവാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവുമായി അമേരിക്കയും അറബ് രാജ്യങ്ങളും ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഗാസയുടെ മറ്റ് നഗരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റഫയിൽ പതിനാല് ലക്ഷം പലസ്തീനികൾ ഉണ്ട്. ഈ പതിനാല് ലക്ഷം പലസ്തീനികൾക്ക് ഇടയിലാണ് ഈ ഹമാസിൻ്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നത്. അവരുടെ വീടുകളിലും കെട്ടിടങ്ങൾക്കുള്ളിലുമാണ് ഹമാസ് ഭീകരന്മാർ ഉള്ളത്. ചുരുക്കത്തിൽ ഒരിക്കൽ കൂടി റഫയിലെ സ്ഥിതിവിശേഷം പറയാൻ, വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലെയും വിവിധ നഗരങ്ങളിൽ ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയപ്പോൾ അവ ഗ്രാമങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ പലസ്തീനികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ ഒഴിഞ്ഞുപോയ പലസ്തീനികൾ എല്ലാം റഫയിലാണ് അഭയം തേടിയത്. ഇത്തരത്തിൽ ഒഴിഞ്ഞു പോയവരുടെ ഇടയിൽ ഹമാസിൻ്റെ ഭീകരന്മാർ ജീവരക്ഷാർത്ഥം ജീവനും കൊണ്ട് ഓടുകയും നല്ലൊരു ശതമാനം ഹമാസിൻ്റെ ഭീകരന്മാർ ഈ റഫയിൽ അഭയം തേടുകയും ചെയ്യുകയായിരുന്നു. ഈജിപ്തിൻ്റെ അതിർത്തിയാണ് റഫ. ഇപ്പോൾ റഫ റെയ്ഡ് ചെയ്ത് ഹമാസിൻ്റെ ഭീകരന്മാരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണം എന്നാണ് ഇസ്രായേലിൻ്റെ അവകാശവാദം. അവിടെ കരയുദ്ധം ആരംഭിക്കണം എന്നുള്ള ശക്തമായ നിലപാടാണ് ഇസ്രായേൽ പിന്തുടരുന്നത്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും എല്ലാം ഇസ്രായേലിൻ്റെ ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉറപ്പുവരുത്തി. ഇവിടെയെല്ലാം ഇസ്രായേലിൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണ് എന്ന് തന്നെ പറയാം. ഇസ്രായേൽ അധിനിവേശത്തിൻ്റെ കീഴിലാണ് റഫയൊഴികെ ഗാസയിലെ എല്ലാ മേഖലകളിലും മേഖലകളും. ഇപ്പോൾ റഫയിൽ കരയുദ്ധം ആരംഭിക്കുന്നതിനെതിരെ അമേരിക്ക തന്നെ രംഗത്ത് വന്നു. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ഇന്ന് നാൽപ്പത് മിനിറ്റ് നേരം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി റഫയിലെ യുദ്ധകാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. അതുപോലെ തന്നെ കരയുദ്ധം തുടങ്ങിയാൽ ചുരുങ്ങിയത് റഫയിൽ അരലക്ഷത്തിലധികം സിവിലിയന്മാർ കൊലപ്പെടുമെന്ന വലിയ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഗാസയുടെ എല്ലാ ഭാഗത്തു നിന്നും ഒഴിഞ്ഞുപോയ പലസ്തീനുകൾ അഭയം തേടിയിരിക്കുന്ന പ്രദേശമാണ്. ഇവർക്കിടയിലാണ് ഹമാസ് ഭീകരർ ഇപ്പോൾ ഉള്ളത്. ഹമാസിന്റെ അവസാനത്തെ ഒളികേന്ദ്രം. അവിടെ റെയ്ഡ് നടത്തി ഹമാസിന്റെ അന്ത്യം കുറിക്കുവാനാണ് ഇസ്രായേലിന്റെ നീക്കം. പക്ഷേ ഏകദേശം വൺ പോയിന്റ് ഫോർ മില്യൺ പലസ്തീനികളാണ് ഈ റഫയിൽ ഇപ്പോൾ കുടിയേറിയവരും അതുപോലെ തന്നെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വന്നവരും ഒക്കെ ആയിട്ടുള്ളത്. ഇവരെ പരിചയാക്കിയിട്ടാണ് ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാർ അവിടെ പാർക്കുന്നത്. ഈ കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്യണം, ഈ റഫയിലാണ് ഇസ്രായേലിന്റെ ബന്ദികൾ ഉള്ളത് എന്നും ഇസ്രായേൽ പറയുന്നു. ഒരു അസമാധാനമാണ് റഫയിൽ നിന്ന് വരുന്നത് എന്നാണ് ഖത്തർ പറയുന്നത്. റഫയിലേക്കുള്ള യുദ്ധം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അറബ് രാജ്യങ്ങളായ Egypt, Jordan, Qatar, Saudi Arabia, United Arab Emirates എന്നിവരെല്ലാം ഇപ്പോൾ ഇസ്രായേലിനോട് ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. അറബ് രാജ്യങ്ങളുടെ ശക്തമായിട്ടുള്ള ആവശ്യം ഇപ്പോൾ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അമേരിക്ക റഫയിൽ ദയവ് ചെയ്ത് കരയുദ്ധം ഉടൻ ആരംഭിക്കരുത്, അവിടെ പതിനാല് ലക്ഷത്തോളം സിവിലിയന്മാരുണ്ട്. ഈ സിവിലിയന്മാർക്കിടയിൽ നിന്ന് ഇടയിൽ ഒളിച്ചു പാർത്തിരിക്കുന്ന ഹമാസ് ഭീകരന്മാരെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ അരലക്ഷത്തോളം സിവിലിയന്മാർ കൊലപ്പെടുവാനുള്ള ലോകത്തിലെ വലിയ ദുരന്തത്തിലേക്ക് അത് പോകും എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് റഫയാണ് ഇനിയുള്ള ഇസ്രായേലിൻ്റെ ലക്ഷ്യം. റഫ ആക്രമിക്കാതെ ഈ യുദ്ധത്തിന് പരിഹാരമാവുകയില്ല. സ്വതന്ത്ര പലസ്തീൻ എന്നത് ഒരു കാരണവശാലും ഇസ്രായേൽ അംഗീകരിക്കുകയില്ല എന്ന് ഈ ചർച്ചാവേളയിൽ ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റിനെ അറിയിച്ചു. ജോ ബൈഡനും ഇസ്രായേൽ പ്രധാനമന്ത്രിയും വ്യാഴാഴ്ച വൈകുന്നേരമാണ് നാൽപ്പത് മിനിറ്റ് ഫോണിൽ സംസാരിച്ചതായി ഇപ്പോൾ ടൈംസ് ഓഫ് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനിടെ ബന്ദികളാക്കിയവരെ നിരവധി പേരെ റഫയിലും അതിൻ്റെ പരിസരത്തും ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ഒളിത്താവളങ്ങൾ റെയ്ഡ് ചെയ്യാതെ എങ്ങനെയാണ് ഞങ്ങളുടെ ബന്ദികളെ ഞങ്ങൾക്ക് മോചിപ്പിക്കുവാൻ സാധിക്കുക? അതുപോലെ തന്നെ ഹമാസിൻ്റെ അന്ത്യം കുറിച്ച് ഈ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് ഇസ്രായേൽ ആദ്യം മുതൽ പറയുന്ന കാര്യമാണ്. ഹമാസിനെ അവസാനിപ്പിക്കണമെങ്കിൽ റഫയിൽ ആണ് ഇപ്പോൾ ഹമാസിൻ്റെ വലിയൊരു ഭാഗവും. ഏകദേശം പതിനായിരത്തിലധികം ഹമാസ് ഭീകരന്മാരെ വധിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ജീവനോടെയും മുറിവേറ്റവരും ആയിട്ട് ഇരിക്കുകയാണ്. ഇവരെല്ലാം റഫയിലാണുള്ളത്. റഫയിൽ കരയുദ്ധം നടത്തിയാൽ മാത്രമേ ഈ യുദ്ധത്തിന്റെ അവസാനമുണ്ടാവുകയുള്ളൂ എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ശക്തമായിട്ടുള്ള നിലപാട്. വൈറ്റ് ഹൗസ് പറയുന്നത് റഫയിൽ നടക്കുന്ന സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായി ചർച്ച നടത്തിയെന്നാണ് വൈറ്റ് ഹൗസിന്റെ അറിയിപ്പിൽ പറയുന്നത്. അതേസമയം ഇസ്രായേൽ പറയുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് ദിവസത്തെ ഹമാസിന്റെ ബന്ദി ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഇസ്രായേലികളെ ഇപ്പോൾ ഉള്ളത് ഈജിപ്തിന്റെ അതിർത്തി പട്ടണമായിട്ടുള്ള റഫയിലാണ്. എല്ലാ ബന്ദികളെയും എത്രയും വേഗം മോചിപ്പിക്കുന്നതിന് അശ്രാന്തമായ പ്രവർത്തിക്കാനുള്ള തന്റെ പ്രതിജ്ഞാബദ്ധത വീണ്ടും താൻ ആവർത്തിക്കുകയാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഗാസയിലെ സാഹചര്യത്തെക്കുറിച്ച് തീർത്തും വളരെ ബോധവാനാണ് താൻ. സമാധാനത്തിൽ ജീവിക്കുന്ന പലസ്തീൻ സിവിലിയന്മാർക്ക് ആവശ്യമായ മനുഷ്യ സഹായം എത്തിക്കുവാനുള്ള എല്ലാ കാര്യത്തിലും തനിക്ക് പ്രതിജ്ഞാബദ്ധതയുണ്ട്. പക്ഷേ ഗാസയിൽ പൗരന്മാർക്കിടയിൽ, സിവിലിയന്മാർക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരരെ ഇപ്പോൾ കണ്ടെത്തണമെങ്കിൽ റഫയിൽ യുദ്ധം ചെയ്യണം, കരയുദ്ധം നടത്തി അവിടെ റെയ്ഡുകൾ പൂർത്തിയാക്കണം. അതല്ലാതെ മറ്റ് യാതൊരു വഴിയും ഈ യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇല്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഒരിക്കൽ കൂടി ഈ യുദ്ധത്തിൻ്റെ ഈ റഫയെ കേന്ദ്രീകരിച്ചുള്ള ലോകരാജ്യങ്ങളുടെയും അറബ് രാജ്യങ്ങളുടെയും ഒക്കെ ചർച്ചയുടെ കാരണം പറയാം. ഗാസയുടെ പല ഭാഗത്തും ഇപ്പോൾ ഇസ്രായേൽ യുദ്ധം ചെയ്ത് വിജയിച്ചിരിക്കുകയാണ്. സെൻട്രൽ ഗാസയടക്കം ഖാൻ യൂനിസ് അടക്കമുള്ള എല്ലാ പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അവിടെ നിന്നൊക്കെ ആളുകളെ കുടിയൊഴിപ്പിക്കുകയായിരുന്നു, ആളുകളോട് വിട്ടുപോകുവാൻ പറയുകയായിരുന്നു. ഇത്തരത്തിൽ വിട്ടുപോയ ആളുകളെല്ലാം ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് റഫയിലാണ്. ഇത്തരത്തിൽ രക്ഷപ്പെട്ടു പോയ ആളുകളുടെ കൂട്ടത്തിൽ വലിയൊരു ശതമാനം ഹമാസ് ഭീകരന്മാർ അവരുടെ ആയുധങ്ങളും അവരുടെ പ്രധാനപ്പെട്ട ഉപകരണങ്ങളും ഒക്കെയായിട്ട് ഇത്തരം സിവിലിയന്മാർക്കൊപ്പം തന്നെ റഫയിൽ കടന്നു, റഫയിൽ സിവിലിയന്മാർക്കൊപ്പം പാർക്കുന്നു. ഏകദേശം പതിനായിരത്തിൽ അധികം ഹമാസ് ഭീകരന്മാരെ മാത്രമേ വധിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവരും റഫയിൽ അഭയം തേടി ഈ പതിനാല് ലക്ഷം സിവിലിയന്മാർക്കൊപ്പം ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അവിടെ തന്നെയാണ് അവശേഷിക്കുന്ന നൂറ്റി മുപ്പതോളം ഇസ്രായേലിന്റെ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ കരയുദ്ധം എന്ന ആവശ്യത്തിൽ നിന്ന് ഇസ്രായേൽ ഒട്ടും പുറകോട്ട് പോകുന്നില്ല. റഫയെ സംബന്ധിക്കുന്നിടത്തോളമുള്ള ചർച്ചകൾ ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ ലോക നേതാക്കൾക്കിടയിൽ വലിയ ഒരു ചർച്ചയായിരിക്കുകയാണ്. അരലക്ഷം ആളുകളുടെ ജീവഹാനി ഉണ്ടാകും അവിടെ ഒരു സൈനിക നടപടി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ. മാത്രമല്ല, ഹമാസിന് എത്തരം രീതിയിൽ പൗരന്മാരെ, സിവിലിയന്മാരെ ബന്ദികളാക്കാമോ, എത്രത്തോളം ആളുകളുടെ ജീവാഹുതി ഈ യുദ്ധത്തിൽ വർദ്ധിപ്പിക്കാമോ, അതെല്ലാം ഒരു ലോകരാജ്യങ്ങളുടെ ഇസ്രായേലിനെതിരായിട്ടുള്ള പ്രതിഷേധം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അവരത് ഉപയോഗിക്കും. വലിയ കൂട്ടക്കൊലകൾക്ക് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് ഒരു വഴി തുറന്നു വിടുന്ന ഒരവസ്ഥയും ഉണ്ടാകും. ഇങ്ങനെ ഒരു ഘട്ടം വന്നാൽ വലിയ തോതിൽ മനുഷ്യർ മരിക്കും എന്നുള്ള സ്ഥിതികൾ ഇപ്പോൾ ലോക നേതാക്കൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഒരു കാരണവശാലും സ്വതന്ത്ര പാലസ്തീൻ എന്നുള്ള രാജ്യം അംഗീകരിക്കില്ല. സ്വതന്ത്ര പാലസ്തീൻ നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഭീകരവാദവും ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണവും വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ പരിഗണന, ആ സ്വതന്ത്ര രാജ്യത്ത് സ്വതന്ത്രമായിട്ടുള്ള സൈനിക സംവിധാനം, ആയുധം കൈകാര്യം ചെയ്യൽ, ഇതൊന്നും ഗാസയെയോ പലസ്തീനെയോ സമ്മതിക്കില്ല. സ്വതന്ത്ര രാജ്യത്ത് സ്വതന്ത്രമായ സൈനിക സംവിധാനം ഉണ്ടാകും. ഗാസ പലസ്തീനെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം ഇസ്രായേലിൻ്റെ നാശവും ഇസ്രായേലിൻ്റെ ഉന്മൂലനവുമാണ്. ഇത്തരത്തിൽ പ്രഖ്യാപിത നയം പുലർത്തുന്ന ഒരു രാജ്യത്തിന് എങ്ങനെയാണ് സ്വതന്ത്ര പലസ്തീൻ എന്നുള്ള ഒരു ഒരു സ്റ്റാറ്റസ് കൊടുക്കുവാൻ സാധിക്കുക? അത് അംഗീകരിക്കുകയില്ല. പലസ്തീനെ പല ഭാഗങ്ങളായിട്ട് വേർതിരിച്ച് സൈനികർ ഇല്ലാത്ത, ആയുധങ്ങളില്ലാത്ത, സമാധാനം നിറഞ്ഞ ഒരു പലസ്തീൻ, അതുമാത്രമേ അംഗീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്വതന്ത്ര പലസ്തീൻ എന്നുള്ള ചർച്ച ലോകത്തിൻ്റെ ലോകരാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നതായും പലസ്തീനുമായി ഞങ്ങ രണ്ട് രാജ്യങ്ങൾ ഇസ്രായേലും പലസ്തീനുമായി ഈ വിഷയം ചർച്ച ചെയ്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഈ വിഷയം പരിഹരിച്ചു കൊള്ളാം, സമാധാനം നിറഞ്ഞ പലസ്തീനു വേണ്ടി ആണ് ഇസ്രായേൽ നിലകൊള്ളുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഭീഷണിയായ പലസ്തീനിൽ ഒരു സൈനികൻ ഒരു ആയുധം സൂക്ഷിക്കുന്ന സാഹചര്യം ഒഴിവാക്കി സ്വതന്ത്ര പലസ്തീൻ എന്നുള്ള ആ ഒരു ആശയം വീണ്ടും ഇസ്രായേൽ തള്ളിക്കളയുകയാണ്. News desk Karma News.